മുത്തുമണികളെ, അപ്പം നിങ്ങൾക്ക് അറിയാണ്ട് തന്നെ നിങ്ങൾ ബി ജി എം ഐയിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ മാത്രം കണ്ടാൽ മതി, നിങ്ങളുടെ മിസ്റ്റേക്കൊക്കെ നിങ്ങൾക്ക് തന്നെ തിരിച്ച് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഏത് settings ആണെങ്കിലും നമ്മൾ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിഞ്ഞിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട്. അപ്പം ഈ ഒരു വീഡിയോയിൽ ഏതൊക്കെ കൂട്ടുകാരന്മാർ എങ്ങനെയൊക്കെ Mistake വരുത്തിപ്പിക്കും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. അപ്പം മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ നിങ്ങൾ വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ പറയുന്ന settings ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതുപോലെ തന്നെ യോജിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ തന്നെ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൂട്ടുകാരെ, അപ്പം നമുക്ക് അധികം ലേറ്റ് ആക്കണം, നമുക്ക് ആദ്യത്തെ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ബി ജി എം ഐയിൽ സെൻസിറ്റിവിറ്റി ഇല്ലാണ്ട് ഒരു കാര്യം തന്നെ നടക്കില്ല. അപ്പം സെൻസിറ്റിവിറ്റിയും ജിഗിളും നമ്മൾ കറക്റ്റ് പ്രോപ്പറായിട്ട് എങ്ങനെ സെറ്റ് ചെയ്യാം നമുക്ക് നോക്കാം. അപ്പം ആദ്യം തന്നെ ഞാൻ settings എടുത്ത് സ്പ്രിന്റിംഗ് ബട്ടൺ ഫുള്ള് കൂട്ടിയിടുകയാണ്, അതായത് ഏറ്റവും വലുതാക്കി ഇടുകയാണ്. അപ്പം ജിഗിൾ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് സെൻസിറ്റിവിറ്റി എത്ര വെക്കാം എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പം ഞാൻ തമ്പ് കുറച്ച് മുകളിലേക്ക് ആക്കുമ്പോൾ തന്നെ ഹൈ സ്പീഡിൽ തന്നെ ഓടാനായിട്ട് തുടങ്ങി. അപ്പം ഇത് കുഴപ്പമില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പ്രിന്റിംഗ് ബട്ടൺസ് വന്ന് നമ്മൾ അത്രയ്ക്കും വലുതാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്ക്രീനിൻ്റെ ഏകദേശം പകുതിക്ക് കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ ഹൈ സ്പീഡിൽ ഓടുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ വേറൊരു ചെറിയൊരു കുഴപ്പമുണ്ട്. ഞാൻ ജിഗിൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വലിച്ചു പിടിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുക, ഞാൻ settings എടുത്തതിന് ശേഷം അഡ്വാൻസ് കൺട്രോൾസിൽ സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റി ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും. അത് ഞാൻ ഫുള്ള് മൈനസ് ആക്കി ഇടാനായിട്ട് പോവുകയാണ്. ഫുള്ള് മൈനസ് ആക്കി ഇടുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും ഞാൻ തമ്പ് എത്ര പൊക്കിയിട്ടും ഒരു കാര്യമില്ല, ഹൈ സ്പീഡിൽ ഓടാനേ പോകുന്നില്ല. ഏകദേശം ഇപ്പം എൻ്റെ തമ്പ് മൊബൈലിൻ്റെ ടോപ്പ് വരെ എത്തിയിട്ടുണ്ട്, എന്നിട്ടും ഹൈ സ്പീഡിൽ ഓടുന്നൊന്നുമില്ല. പക്ഷേ അതേസമയം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജിഗിൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരത്തെ എങ്ങനെയാണോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയത് അതേ സ്പീഡിൽ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇപ്പം ഞാൻ അതേ സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റി ഞാൻ ഫുള്ള് കൂട്ടിയിടാണ്, ഫുള്ളായിട്ട് ഞാൻ കൂട്ടിയിടുകയാണ്. ഇപ്പോൾ ഫുള്ളായി കൂട്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കറക്റ്റായിട്ട് പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റ് തമ്പ് ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്താൽ മതി, അതിന് പിന്നെ ഓടാനായിട്ട് തുടങ്ങും. അപ്പം ഇതിലും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇത്രയും വലിയ ബട്ടൺസ് ഉണ്ടെങ്കിൽ മാത്രം സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റി ഫുള്ളായി കൂട്ടിയിടേണ്ട കാര്യമേ ഉള്ളൂ. ചില കൂട്ടുകാരന്മാർ വലിയ ജോയിസ്റ്റിക്കൊക്കെ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റി ഒരുപാട് കമ്മിയാക്കി വെക്കും. ഇപ്പം ഞാൻ ഏകദേശം ആവറേജ് ആയിട്ട് ഒരു അമ്പത് സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റി ഞാൻ വെക്കുകയാണ്. അതുപോലെ തന്നെ ജോയിസ്റ്റിക്ക് ബട്ടണും ഞാൻ അതുപോലെ തന്നെ എടുത്ത് ഒന്ന് മാറ്റി ചേഞ്ച് ചെയ്ത് പിടിക്കുകയാണ്. അതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് വലുതാക്കിയാണ് ഇട്ടിട്ടുള്ളത്. ഒരു ആവറേജ് ആയിട്ട് വയ്ക്കാം, ഒരു ആവറേജ് ഒരു എൺപത് എഴുപത് ആ ഒരു സെറ്റിൽ, എഴുപത് വേണ്ട, ഒരു ഹൺഡ്രഡിൽ വയ്ക്കാം. ഹൺഡ്രഡിൽ വെച്ചിട്ട് നമുക്ക് കറക്റ്റ് പ്ലേ ചെയ്ത് കാണിക്കാം. അതിനുശേഷം നമ്മുടെ ജോയിസ്റ്റിക്ക് ത്രീ ഫിംഗറാണോ ഫോർ ഫിംഗറാണോ നിങ്ങൾക്ക് എങ്ങനെയാണ് സൗകര്യം അതുപോലെ തന്നെ സെറ്റ് ചെയ്യാം. ഞാൻ ഏറ്റവും താഴേക്ക് വെക്കുകയാണ് ജോയിസ്റ്റിക്ക്. അപ്പം അതിനുശേഷം ഞാൻ സേവ് കൊടുത്ത് ഞാൻ കറക്റ്റായിട്ട് പ്ലേ ചെയ്ത് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പോൾ ഇതാണ് കറക്റ്റായിട്ടുള്ള ജോയിസ്റ്റിക്ക് മൂവ്മെൻറ്റും അതുപോലെ തന്നെ സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റിയും ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ള കറക്റ്റായിട്ടുള്ള ജോയിസ്റ്റിക്കും അതുപോലെ കറക്റ്റ് സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റിയാണ്. അല്ലാതെ സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റി നമ്മൾ കൂടുതലായി കൂട്ടി വെച്ച വെച്ചതുകൊണ്ട് നമ്മൾ ഒരുപാട് സ്പീഡിൽ ഓടുന്നു, അതുപോലെ നമ്മൾ ജിഗിൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സ്പീഡിൽ മൂവ്മെൻറ്റ് ആവും, അങ്ങനെയൊന്നും ആരും തന്നെ തെറ്റിദ്ധരിക്കല്ലേ. ഇത് സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത് നമ്മൾ മുകളിലേക്ക് പൊക്കുമ്പോൾ, അതായത് നമ്മൾ ജിഗിള് നമ്മൾ മുകളിലേക്ക് സ്പ്രിൻറ്റിങ് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തമ്പ് എത്രത്തോളം ഹൈറ്റിൽ കൊണ്ടുപോകാന്നുള്ളതിന് മാത്രം തന്നെ ഇത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. നമ്മുടെ തമ്പ് എത്രത്തോളം ഹൈറ്റിലേക്ക് കൊണ്ടുപോയിട്ടായിരിക്കണം നമുക്ക് ഒരുപാട് സ്പീഡിൽ ഹൈ സ്പീഡിൽ നമുക്ക് ഓടേണ്ടത്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി ഇപ്പോൾ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾ സ്പ്രിൻറ്റിങ് ഏറ്റവും ചെറുതായിട്ട്, അതായത് ജോയിസ്റ്റിക്ക് ഏറ്റവും ചെറുതാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കൂട്ടുകാരന്മാർക്ക് എത്രത്തോളം നമ്മുടെ എത്രത്തോളമാണ് ആ സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റി സെറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. എന്തായാലും ഒരു അമ്പതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നിങ്ങൾ സെറ്റ് ചെയ്താൽ മതി. അതിൻ്റെ മുകളിൽ ഒരിക്കലും നിങ്ങൾ ജോയിസ്റ്റിക്കിൽ നിങ്ങൾ സെറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെ വരുന്നില്ല.
അതുപോലെ
അതുപോലെ തന്നെ അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ ജോയിസ്റ്റിക്ക് എത്രത്തോളം ഹൈറ്റിലാണ് വെക്കുന്നത്, അതായത് നമ്മൾ ഒരുപാട് താഴേക്കായിരിക്കും നമുക്ക് എല്ലാ കൂട്ടുകാരന്മാരും കൂടുതലും വെക്കുക. നമ്മൾ എത്രത്തോളം ജോയിസ്റ്റിക്ക് ഹൈറ്റിലാക്കി വെക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റി സെറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ നിങ്ങൾക്ക് തോന്നും സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റി ഫുള്ളായി കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മൂവ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാൻ പറ്റുമെന്ന്. പക്ഷേ ഫൈറ്റ് എടുക്കുന്ന സമയത്ത് കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു മൂവ്മെൻറ്റ് നിങ്ങൾക്ക് സക്സസ് ആയി എന്ന് വരില്ല. അപ്പം മെയിനായിട്ടുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജിഗിൾ ചെയ്യുന്നതിനും അതുപോലെ തന്നെ സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റിയിലും യാതൊരു ബന്ധവും തന്നെ ഇല്ല. അപ്പം കൂട്ടുകാരെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്കിനി അടുത്തൊരു കാര്യത്തിലേക്ക് നമുക്ക് പോകാം. അപ്പം അടുത്ത കാര്യത്തിലേക്ക് പോണതിന് മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ് പ്രകാരം മാത്രം ചോദിക്കുകയാണ്, പ്ലീസ് പ്ലീസ് മുത്തുമണികളെ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോകണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പം
എൻ്റെ പൊന്ന് സ്വത്തുമണികളെ, ഞാൻ ശരിക്കും മനസ്സിൽ തൊട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ആരും ഇല്ലാണ്ട് ഞാനൊന്നും ഒന്നും തന്നെ അല്ല മുത്തേ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളൊന്ന് വീഡിയോ കാണണേ മുത്തേ. ഞാൻ എന്തുകൊണ്ടറിയോ ഞാൻ പ്രോപ്പറായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്, ഞാൻ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം എട്ട് മണി എട്ടരയാവും നൈറ്റ്. അപ്പം ആ സമയത്ത് ഒരുപാട് ടയേർഡായിട്ടുണ്ടാവും. അപ്പം പിന്നെ ഫോൺ പോലും നോക്കാണ്ടാണ് ഞാൻ അങ്ങനെ കിടന്നുറങ്ങും. അതുകൊണ്ടാണ് എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തത് മുത്തേ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് മാത്രം പ്രതീക്ഷിച്ചാണ് ഞാൻ ഓരോ വീഡിയോ തന്നെ ചെയ്യുന്നത്. പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക മുത്തുമണികളെ. അപ്പം എൻ്റെ സ്വത്തുമണികൾ, അപ്പം നമ്മൾ ഇനി അടുത്തൊരു കാര്യത്തിലേക്ക് നമുക്ക് പോവാം. അപ്പം സ്വത്തെ നമുക്ക് ഇനി settings ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിൽ അഡ്വാൻസ് കൺട്രോളിലോട്ട് വരിക. അതിനുശേഷം താഴെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ എയിം അസിസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് വെറുതെ തട്ടിക്കളയൽ, ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണിത്. അപ്പം എൻ്റെ മുത്തുമണികൾ, അപ്പം ഞാൻ ഇത് കറക്റ്റായിട്ട് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. സംഭവം എയിം അസിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ വീഡിയോയിൽ ചെയ്യണതിന് പോലെ ഞാനിപ്പോൾ സ്കോപ്പ് വയ്ക്കുന്നുണ്ട്. സ്കോപ്പ് വെച്ചിട്ട് ഇപ്പം ഞാൻ ഫയർ ചെയ്യണമെന്ന് വെക്കാം. ഒരു എനിമീസിനെ നമ്മൾ ഫയർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്കോപ്പിൽ നമ്മൾ ഈ ഫയർ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ ഒരു സ്കോപ്പ് വന്നിട്ട് നമ്മുടെ എനിമീസിൻ്റെ ചെസ്റ്റിലോട്ട് വരും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ സ്കോപ്പ് വെച്ചതും ഓട്ടോമാറ്റിക്കലി ആ ഒരു ചെസ്റ്റിലോട്ട് വരില്ല. നിങ്ങൾ ഫയർ ചെയ്യുന്ന സമയത്ത് മാത്രം തന്നെ വരുള്ളൂ. നിങ്ങൾ ഫയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബുള്ളറ്റ്സൊക്കെ നേരെ വരുന്നത്, നിങ്ങൾ എവിടെ ഫയർ ചെയ്താലും ശരി, നിങ്ങൾ കാലിൽ ഫയർ ചെയ്താലും കയ്യിൽ ഫയർ ചെയ്താലും നേരെ നിങ്ങളുടെ സ്കോപ്പ് വന്നിട്ട് നേരെ ചെസ്റ്റിലോട്ടായിരിക്കും വരിക. ചെസ്റ്റിലോട്ട് വരുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലോങ്ങിലുള്ള എനിമീസിനെയും നിങ്ങൾക്ക് കറക്റ്റായിട്ട് റീകോയിലും കാര്യങ്ങളൊക്കെ സെറ്റായില്ലെങ്കിലും കറക്റ്റ് ആ ഒരു സ്കോപ്പ് ചെസ്റ്റിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഡാമേജ് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കില്ലും ഒരുപാട് തന്നെ എടുക്കാനായിട്ട് സാധിക്കും. സ്വത്തേ അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കറക്റ്റായിട്ട് എയിം അസിസ്റ്റ് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഞാൻ അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജും കൂടി പറയാം. നിങ്ങൾ ഹെഡ് ഷൂട്ടാണ് ഫയർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ സ്കോപ്പ് വെച്ചിട്ട് കറക്റ്റ് ഹെഡ് ഷൂട്ടിൽ വെച്ചിട്ട് നിങ്ങൾ ഫയർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബുള്ളറ്റിൽ ഹെഡിൽ കൊണ്ടാലും ബാക്കിയുള്ള ബുള്ളറ്റൊക്കെ വരുന്നത് ചെസ്റ്റിലോട്ടായിരിക്കും. എയിം അസിസ്റ്റിൽ തന്നെ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് ആണിത്. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇത് ടി ഡി എം മാച്ചിലൊന്നും ഇത് വർക്കാവില്ല, ഓൺലി ക്ലാസിക് മാച്ചിൽ മാത്രമായിരിക്കും. അതുപോലെ തന്നെ റൂം മാച്ചിലും ഈ ഒരു settings വർക്കാവില്ല, എയിം അസിസ്റ്റ് അതിലൊന്നും വർക്കാവില്ല. അതുപോലെ തന്നെ കിടക്കുന്ന സമയത്തും എനിമീസ് ഓപ്പോസിറ്റിൽ കിടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പോഴും എയിം അസിസ്റ്റ് വർക്കാവില്ല.
സോ
അതെ, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ഒരു എനിമീസിനെ സ്പോട്ട് ചെയ്യാണ് വെക്കുക, സ്കോപ്പ് വെച്ച് നിങ്ങൾ ഫയർ ചെയ്യാണ് വെച്ച് കഴിഞ്ഞാൽ വേറൊരു എനിമീസ് തൊട്ടപ്പുറത്ത് നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സ്കോപ്പ് അപ്പുറത്തെ എനിമീസിൻ്റെ മുകളിലേക്ക് നിങ്ങൾ, അതായത് നിങ്ങൾ എയിം ചെയ്ത എനിമീസിൽ നിങ്ങൾക്ക് കില്ല് കിട്ടിയില്ല എന്ന് വരും, അതായത് ഡാമേജ് കൊടുക്കാൻ പറ്റില്ല എന്ന് വരും. വേറെ ഒന്നും വേണ്ട, ഇപ്പം നിങ്ങൾ ഒരു എനിമീസിനെ സ്പോട്ട് ചെയ്യുന്നുണ്ട്, ആ ഒരു സമയം താഴെ തൊട്ട് താഴെ തന്നെ ആ ഒരു എനിമീസിൻ്റെ ടീമേറ്റ് നോക്കായി നിൽക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് ആ നോക്കായ ടീമേറ്റിൻ്റെ മുകളിൽ സ്കോപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡാമേജ് മൊത്തത്തിൽ പോവും, നമ്മളെ ഫയർ ചെയ്ത് അവിടെ പെട്ടിയിലാക്കുന്നതായിരിക്കും. നിങ്ങൾ എയിം ചെയ്ത എനിമീസിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഒരു ഡാമേജ് പോലും കൊടുക്കാൻ പറ്റില്ല. ഓട്ടോമാറ്റിക് ആ സ്കോപ്പ് നോക്കായ ആ ഒരു എനിമീസിൻ്റെ മുകളിലേക്ക് പട്ട് കഴിഞ്ഞാൽ ആ ഫയർ ചെയ്തുകൊണ്ടിരിക്കുന്ന എനിമീസ് നമ്മളെ പെട്ടിയിലാക്കുന്നതായിരിക്കും. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയുകയാണെങ്കിൽ ആ ഒരു എനിമീസ് സ്മോക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എയിം അസിസ്റ്റ് വെച്ച് നിങ്ങൾ കില്ലെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രതീക്ഷ തെറ്റിന്ന് വെച്ചാൽ മതി. സംഭവം സ്മോക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു എയിം അസിസ്റ്റ് അവിടെയും വർക്കാവില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ സ്മോക്ക് ഇട്ട് പോലെ ഇപ്പോൾ ഗ്രനേഡ് ഇട്ടിട്ട് ഞാൻ എയിം അസിസ്റ്റ് വെച്ച് ഫയർ ചെയ്യാന്ന് വെച്ചാലും എയിം അസിസ്റ്റ് ആ ഒരു സമയത്തും വർക്കാവില്ല. അതായത് ഈ ഒരു ഗ്രനേഡ് വന്നിട്ട് ഫയറായി കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് സെക്കൻഡോളം വർക്കാവില്ല. അതിനുശേഷം നമ്മൾ ഫയർ ചെയ്യുന്ന ബുള്ളറ്റ്സ് മാത്രം തന്നെ ആ ഒരു എനിമീസിൻ്റെ മുകളിൽ കൊള്ളും. അതേസമയം നമ്മൾ അഡ്വാൻറ്റേജ് പറയുകയാണെങ്കിൽ ബോട്ടിൽ ഗ്രനേഡൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം ഫയർ ചെയ്താൽ ഓക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഡ്രോപ്പിൽ നിന്ന് കിട്ടില്ലേ ഒരു പച്ച കളറ് മറ്റേ പുല്ല് ഷർട്ട്, അപ്പോൾ ആ ഒരു ഷർട്ട് ഇട്ടാലും നമുക്ക് പെട്ടെന്ന് തന്നെ എനിമീസിനെ സ്പോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു അഡ്വാൻറ്റേജും കൂടി ഉണ്ട്. പക്ഷേ എന്നാലും എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും എയിം അസിസ്റ്റ് ഓൺ ആക്കാനായിട്ട് പറയില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെഡ് ഷൂട്ട് ഫയർ ചെയ്യുന്ന സമയത്ത് ബുള്ളറ്റ് മൊത്തം ബോഡിയിൽ കൊണ്ടിട്ട് ഒരു കാര്യം തന്നെ ഇല്ല. പിന്നെ ആ ഒരു എനിമീസ് എനിമീസ് ഫയർ ചെയ്യുന്ന സമയത്ത് നമ്മളാണെങ്കിൽ പെട്ടെന്ന് പെട്ടിയിലായിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, എയിം അസിസ്റ്റ് ഓഫാക്കി വെക്കുക. നിങ്ങൾ ഷോർട്ട് റേഞ്ചിൽ ഫൈറ്റൊക്കെ എടുക്കുന്ന സമയത്ത് ആ ഒരു ചെസ്റ്റിൽ തന്നെയായിരിക്കും നിങ്ങളുടെ ഒരു എയിം നിൽക്കുന്നത്. ഹെഡ് ഷൂട്ടിലേക്ക് എത്ര പൊക്കിയാലും ഫയർ ആവില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ പൊന്ന് മുത്തുമണികളെ, നിങ്ങൾക്ക് എയിം അസിസ്റ്റ് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സും കൂടി നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം ഒന്നും വേണ്ട, നിങ്ങൾ നേരെ നിങ്ങൾ ട്രെയിനിങ് ഗ്രൗണ്ടിലോട്ട് വരിക. അതിനുശേഷം settings ഓപ്പൺ ചെയ്തിട്ട് അതിൽ കസ്റ്റമൈസ് ബട്ടണിൽ നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം അതിൽ ഓപ്പൺ ആക്കുക. അതിൽ നിങ്ങൾക്ക് ഷൂട്ട് ബട്ടൺ കാണാനായിട്ട് സാധിക്കും. അത് ഞാൻ ഏകദേശം ഒരു കപ്പാസിറ്റി പവർ ഞാൻ കൂട്ടുന്നുണ്ട്.
രണ്ട് ഫയർ ബട്ടണിലും ഞാൻ കപ്പാസിറ്റി പവർ കൂട്ടിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇപ്പോൾ മാച്ചിലോട്ട് വരിക. ഞാൻ നേരത്തെ തന്നെ ഈ ഒരു ബുള്ളറ്റ് ബട്ടൺസ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇപ്പം ഞാൻ ഗണ്ണെടുത്ത് ഫയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ഇപ്പം ഞാൻ ലെഫ്റ്റ് ഫയർ ബട്ടണിൽ ഞാൻ ഞെക്കി പിടിച്ചിട്ട് ഫയർ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ബുള്ളറ്റ്സ് മാത്രം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എയിം ചെയ്യുന്ന സമയത്ത്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്പ് നീക്കുന്ന സമയത്ത് ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നില്ല. അത് ലെഫ്റ്റ് ഫയർ ബട്ടൻ്റെ സെറ്റപ്പ് അങ്ങനെയാണ്. പക്ഷേ അതേസമയം നമ്മൾ റൈറ്റ് ഫയർ ബട്ടൺ നോക്കുകയാണെങ്കിൽ നമ്മൾ ഞെക്കി പിടിച്ച് ഫയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്പ് നീക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് മനസ്സിലായല്ലോ. സംഭവം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ലെഫ്റ്റ് ഫയർ ബട്ടണും റൈറ്റ് ഫയർ ബട്ടണും ഒരിക്കലും ഒരുമിച്ച് വെക്കരുത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ ഒരുമിച്ച് വെച്ചതാണ്. പക്ഷേ നിങ്ങൾ ഒരിക്കലും ലെഫ്റ്റ് ഫയർ ബട്ടണും റൈറ്റ് ഫയർ ബട്ടണും മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എനിമീസിനെ സ്പോട്ട് ചെയ്ത് ഫയർ ചെയ്യുന്ന സമയത്ത് ആ ഒരു ബുള്ളറ്റ്സ് നിങ്ങൾ എനിമീസിൻ്റെ മുകളിലേക്ക് വരാൻ വേണ്ടി കുറച്ച് താത്തി പിടിക്കും. പക്ഷേ ലെഫ്റ്റ് ഫയർ ബട്ടണിൻ്റെ മുകളിലാണ് തമ്പ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴില്ല, അത് അങ്ങനെ തന്നെ ഫയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ എന്തായാലും ഈ ഒരു മിസ്റ്റേക്ക് ഒരിക്കലും ചെയ്യരുത് മുത്തുമണികളെ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ കറക്റ്റ് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. മുത്തേ, അപ്പോൾ നിങ്ങൾ പോണതിന് മുമ്പ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. എൻ്റെ പൊന്ന് സ്വത്തുമണികളെ, ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ച് മാത്രമാണ് ഇരിക്കുന്നത്. പ്ലീസ് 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 ഒന്ന് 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 സപ്പോർട്ട് ചെയ്തിട്ട് മാത്രം പോണേ. ഒരൊറ്റ സബ്സ്ക്രൈബ് മാത്രം ചെയ്തിട്ട് പോണേ സ്വത്തുമണികളെ. അപ്പോൾ എൻ്റെ പൊന്നു മുത്തുമണികളെ, നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. എൻ്റെ പൊന്നു സ്വത്തുമണികളെ, എല്ലാ സ്വത്ത് മുത്തുമണികൾക്കും love you so much, love you so much. Bye മുത്തുമണികളെ.